രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഇന്ത്യയിലും ഓടിത്തുടങ്ങുമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പറയുന്നത്. അതിവേഗത്തിൽ പായുന്ന ട്രെയിൻ എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബുള്ളറ്റ് ട്രെയിൻ ശൃംഖലയായി ഇന്ത്യ മാറുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ജപ്പാൻകാരെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം മുതൽ തന്നെ രാജ്യത്ത് ബുള്ളറ്റ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. മുന്നൂറിൽ പരം ബുള്ളറ്റ് ട്രെയിനുകളാണ് ജപ്പാനിൽ ഒരു ദിവസം സർവീസ് നടത്തുന്നത്. യാത്രാ സൗകര്യം എന്നതിലുപരി രാജ്യത്തിന്റെ മുഖമുദ്ര കൂടിയാണ് ജപ്പാൻകാർക്ക് ബുള്ളറ്റ് ട്രെയിനുകൾ. സാധാരണ ട്രെയിനുകളിൽ നിന്ന് വേഗതയിൽ മാത്രമല്ല ബുള്ളറ്റ് ട്രെയിനുകൾ വ്യത്യസ്തമാകുന്നത്. രൂപത്തിലും യാത്രക്കാർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളിലും സുരക്ഷയിലും എല്ലാം തന്നെ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനുകൾ മാതൃകയാണ്. ജപ്പാനിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ബുള്ളറ്റ് ട്രെയിനുകളോട് പ്രത്യേക ഇഷ്ടമുണ്ട്. നീളമുള്ള മുൻവശവും വെള്ള നിറമുള്ള ബോഡിയുമാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെ പൊതുരൂപം. എന്നാൽ എന്നാൽ യാത്രക്കാരെ ആരെയും കയറ്റാത്ത മുഴുവനും മഞ്ഞ നിറമുള്ള ബുള്ളറ്റ് ട്രെയിനുകളും ജപ്പാനിലുണ്ട്. doctor yellow എന്ന് വിളിക്കുന്ന ഈ ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. യാത്രക്കാരെ കയറ്റിയില്ലെങ്കിൽ മണിക്കൂറിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന ഈ ട്രെയിനുകൾ കൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? യാത്രക്കാരെ കയറ്റിയില്ലെങ്കിലും ജപ്പാനിലെ മൊത്തം ബുള്ളറ്റ് ട്രെയിൻ നെറ്റ്വർക്കിനും ഡോക്ടർ യെല്ലോയുടെ സഹായം ആവശ്യമാണ് എന്നതാണ് അതിന്റെ സവിശേഷത. ബുള്ളറ്റ് ട്രെയിനിന്റെയും ഓടുന്ന ട്രാക്കുകളുടെയും പരീക്ഷണ ട്രെയിനാണ് ഇത്. ട്രാക്കുകളെ നിരീക്ഷിക്കാനും അതിലെ തകരാറുകൾ മനസ്സിലാക്കാനും വയറുകൾ, സിഗ്നലുകൾ, ഉപകരണങ്ങൾ എന്നിവയിലെ പ്രശ്നങ്ങൾ കണ്ടെത്തലുമാണ് മഞ്ഞ ബുള്ളറ്റ് ട്രെയിനിന്റെ ജോലി. എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ അത് എഞ്ചിനീയർമാരെ അറിയിക്കാനും പ്രശ്നം പരിഹരിക്കാനും ഈ ട്രെയിൻ സഹായിക്കും. പെട്ടെന്ന് തിരിച്ചറിയാനാണ് ഈ ട്രെയിനിന് മുഴുവനായും മഞ്ഞ നിറം നൽകിയിരിക്കുന്നത്. സാധാരണ ബുള്ളറ്റ് ട്രെയിനുകളേക്കാൾ നീളം കുറഞ്ഞ doctor yellow bullet ട്രെയിനുകൾക്ക് ആകെ ഏഴ് കോച്ചുകളാണ് ഉള്ളത്. ട്രാക്കുകളും വയറുകളുമെല്ലാം നിരീക്ഷിക്കാനുള്ള അത്യാധുനിക ഉപകരണങ്ങളും ട്രെയിനിലുണ്ട്. രണ്ട് പൈലറ്റുമാരും മൂന്ന് ട്രാക്ക് ടെക്നീഷ്യന്മാരും നാല് ജോലിക്കാരുമാണ് ട്രെയിനിലുള്ളത്. ഇത്തരത്തിലുള്ള നിരവധി ട്രെയിനുകളാണ് ട്രാക്കിലൂടെ സുരക്ഷാ പരിശോധന നടത്താനായി ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.